ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്ന് എടുത്തിട്ടുള്ള വീഡിയോയാണ്. അന്ന് ശരിക്കും നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് മഞ്ഞൾ കിളയ്ക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിളയ്ക്കാനായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജോലിക്ക് ആളും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആ മോള് സ്കൂളിൽ പോകാനായിട്ട് റെഡിയാവുകയാണ് കേട്ടോ. അവൾക്ക് ജെ ആർ സിയുടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഹിബ അന്ന് സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. റിയാക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവൾ പത്തര മണി കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെഡിയായതിനു ശേഷമാണ് കേട്ടോ നമ്മൾ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് പിന്നെ ജോലിക്ക് നിൽക്കുന്ന ആ ചേട്ടൻ നമ്മൾ കാപ്പിയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളമൊക്കെ എല്ലാമൊക്കെ മുന്നേ എടുത്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കല്യാണത്തിന് പോയത്. അങ്ങനെ നമ്മൾ റിയക്കുട്ടി റെഡിയായിട്ട് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവൾ പത്തര മണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മഞ്ഞളെടുക്കാൻ വന്ന ചേട്ടനെ കൊണ്ട് ഇവിടേക്ക് കാടൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാട് പിന്നെ വെയിൽ കൊണ്ട് കരിഞ്ഞ് നിൽക്കുകയായിരുന്നു, എങ്കിലും അതൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് അടയ്ക്ക നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂടൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് പോകുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പൈസയൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പണി തീരാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് മരത്തിൻ്റെ മൂടും കൂടെയൊക്കെ ചിക്കിയൊക്കെ ഇടണമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എന്താ തോരൻ ഇത് മുരിങ്ങയിലയാണ് കേട്ടോ, കുറച്ച് മുരിങ്ങയില ഉള്ളായിരുന്നു. അപ്പം പിന്നെ ഞാൻ വൻപയറും കൂടെ പുഴുങ്ങി ആ ചീര തോരനകത്ത് ചീരയെല്ലാം മുരിങ്ങയിലയായിരുന്നു കേട്ടോ. മുരിങ്ങയിലയിലിട്ട് തോരൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ചോറും മീൻപുളിയും മുരിങ്ങയില തോരനും വെച്ച് വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും മക്കളും കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇക്ക പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുന്നതുകൊണ്ട് ഞാൻ അത്രയും ആക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഈ ചേട്ടൻ പിന്നെ വൈകുന്നേരം വരെ നിന്നായിരുന്നു. പിന്നെ ഇക്ക പോയി ഫുഡ് കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഊണെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നന്നായിട്ട് ചെത്തി നന്നായി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇത് പത്ത് മണിക്ക് കാപ്പി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പെറോട്ട ഉണ്ടായിരുന്നു. പിന്നെ അപ്പവും മുട്ടക്കറിയും കട്ടൻ ചായയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് സിറ്റൗട്ടിൻ്റെ പടിയിലിരുന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സിറ്റൗട്ടിൽ കയറി ഇരിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല, എവിടെ ഇരിക്കാൻ കൊച്ചേന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് കേട്ടോ മഞ്ഞൾ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ റെഡിയായിട്ട് പതിനൊന്ന് മണിയായപ്പം കല്യാണത്തിന് പോണതാണ് കേട്ടോ. ഇതും പള്ളിക്ക് വെച്ചായിരുന്നു കേട്ടോ കല്യാണം. അപ്പം ഞാനും എൻ്റെ മക്കളും എൻ്റെ കൂട്ടുകാരിയും അവളെ രണ്ട് മക്കളും കൂടെ ആട്ടോയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഏരിയയിൽ നിന്നൊക്കെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ അടുത്തുള്ളൊരു ചെറുക്കൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കല്യാണത്തിന് കല്യാണത്തിന് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ അവിടെ ചെന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് താലികെട്ട് നിക്കാഹ് കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെണ്ണ് വന്ന് താലിയൊക്കെ കെട്ടി അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഇക്ക മറ്റേ ആ ചേട്ടന് ചോറൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കും ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഹിബ എന്നാ മഞ്ഞൾ ഇളക്കി ഇട്ടിട്ടുണ്ടായിരുന്നത് കൊണ്ടുവന്ന് നമ്മൾ വൃത്തിയാക്കാനായിട്ട് കൊണ്ടുവന്ന് ഇടേണം കേട്ടോ. പിന്നെ ആ ചേട്ടന് മൂന്ന് മണിയായപ്പം കട്ടനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് രണ്ട് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ പിടിക്കാൻ ഞാനങ്ങ് വിട്ടും പോയി. അപ്പോൾ എന്താ പ്ലാവ് മാഷാ അല്ലാഹ് നന്നായിട്ട് കാച്ച് കിടപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിൽ കുറേ ചക്കകളുണ്ട് കേട്ടോ. അപ്പം പിന്നെ പന്നി കയറാതിരിക്കാൻ ഞാൻ നന്നായിട്ട് അത് ഷീറ്റൊക്കെ വെച്ച് മറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ബൈ.